Kairali News exclusive. Kollam നീണ്ടകരയിൽ വേലിയേറ്റ സമയത്ത് കടലും കായലും ഒന്നിക്കുന്നിടത്ത് ഏറ്റം കെട്ടി അശാസ്ത്രീയ മത്സ്യബന്ധനം. കടലിൽ നിന്ന് പ്രജനനത്തിനും പോഷണത്തിനുമായി അഷ്ടമുടി കായലിലേക്ക് എത്തുന്ന മത്സ്യങ്ങളെയാണ് കായലിന് കുറുകെ വലകെട്ടി പിടികൂടുന്നത്.
ഞാനിപ്പോൾ ഏതാണ്ട് ഈ നീണ്ടകര അഴിമുഖത്തിൻ്റെ ഈ ഇപ്പുറത്താണ് നിൽക്കുന്നത്. പാ നീണ്ടകര പാലത്തിൻ്റെ താഴെ നമുക്ക് കാണാം ഇവിടെ അതിശക്തമായ വേലിയേറ്റം. ഇപ്പോൾ കടലിൽ നിന്ന് കായലിലേട്ട് അതിഭയങ്കരമായ ഒരു ഒഴുക്ക് നമുക്ക് കാണാൻ കഴിയും. ശക്തമായ ഒഴുക്കാണ് അഷ്ടമുടി കായലിലേക്ക് പോകുന്നത്. അഷ്ടമുടി കായലിൻ്റെ അങ്ങ് അറ്റം വരെ എട്ട് മുടികളിലും ഈ ഈ കടൽ ജലം ചെല്ലും. ആ കടലിനൊപ്പമാണ് നമ്മുടെ ഈ കടലിലുള്ള കോടാനുകോടി മത്സ്യങ്ങൾ പ്രജനനത്തിന് വേണ്ടി ഈ കായലിനെ ആശ്രയിക്കുന്നത്. കായൽ എന്ന് പറയുമ്പോൾ മൺട്രോത്തുരുത്ത് ഉൾപ്പെടെയുള്ള കല്ലടയാർ നേരെ ഒഴുകി വരുന്ന സ്ഥലമാണ് അഷ്ടമുടി കായൽ. ആ അഷ്ടമുടി കായലാണ് വീണ്ടും അറേബ്യൻ കടലിലേക്ക് പോവുകയും ചെയ്യുന്നത്. പക്ഷേ അപ്പോഴാണ് ഈ അശാസ്ത്രീയമായ മത്സ്യബന്ധനം നടത്തി, അതായത് ഈ ഏറ്റം കെട്ടെന്ന് പറയുന്ന അശാസ്ത്രീയമായ ഒരു മത്സ്യബന്ധനത്തിലൂടെ ഈ മത്സ്യസമ്പത്തിനെ, ഉൾനാടൻ മത്സ്യസമ്പത്തിനെ മുഴുവനും ഇല്ലാതാക്കുന്ന ഒരു പ്രക്രിയ ഇവിടെ നടക്കുന്നത്. നമുക്കിനി അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഉൾനാടൻ മത്സ്യസമ്പത്ത് കുത്തനെ കുറയുമ്പോൾ കടലിൽ നിന്ന് കായലിലേക്ക് പ്രജനനത്തിനെത്തുന്ന മത്സ്യങ്ങളെ പടിവാതിൽക്കൽ വെച്ച് തന്നെ വേലിയേറ്റ സമയത്ത് കുറ്റിവല കെട്ടി കൂട്ടത്തോടെ പിടിച്ചെടുക്കുന്നു. ഫിഷറീസ് വകുപ്പ് കുറ്റിവല കെട്ടാൻ നൽകിയ അനുമതി ദുരുപയോഗം ചെയ്ത് വേലിയേറ്റ സമയത്താണ് കെട്ടുക. നീണ്ടകര പാലത്തിന് കിഴക്ക് വശത്ത് അഷ്ടമുടിക്കായലിന് കുറുകെയാണ് ഏറ്റം കെട്ട്. അഴിമുഖങ്ങൾക്ക് സമീപം കുറ്റിവലകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
ഞങ്ങൾക്ക് പറയാനുള്ളത് കായലിൽ ഒരു മീനും കിട്ടത്തില്ല. എല്ലാ മീനും ഏറ്റത്തിന് കെട്ടി അവർ പിടിച്ചുകൊണ്ട് പോകും. മീൻ കയറി ഏറ്റത്തിന് കയറി മുട്ടയിടുന്നതാണ്. മുട്ടയിട്ടത് ഇറക്കത്തിന് കെട്ടി അവരൊക്കെ പിടിക്കുന്നത്. ശാസ്ത്രീയമായ മീൻ പിടുത്തമാണ് നടക്കുന്നത്. അതൊക്കെ നിരോധിക്കണം. കൂടുതലും കായൽ നികന്നിരിക്കുന്നു. പിന്നെ ഏറ്റം കെട്ട്, ഇതൊക്കെ തന്നെ പ്രശ്നങ്ങൾ.
മത്സ്യങ്ങൾ മുട്ടയിട്ട് വിരിഞ്ഞ് മത്സ്യക്കുഞ്ഞുങ്ങളുമായി കടലിലേക്ക് തിരികെ മടങ്ങണം. ചില മത്സ്യങ്ങൾ കണ്ടൽക്കാടുകളുള്ള അഷ്ടമുടിക്കായലിൽ നിന്ന് മടങ്ങില്ല. ഇത് മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കും. കണ്ടൽ സമ്പത്തുള്ള അഷ്ടമുടിക്കായൽ ആവാസ വ്യവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യവുമാണ്. കായലിനെ സ്വയം ഹാച്ചറികളാക്കുകയാണ് ചെമ്മീൻ വംശമെന്ന് പഠനങ്ങളിൽ പറയുന്നു. എന്നാൽ ഏറ്റംകെട്ട് മൂലം ഉൾനാടൻ മത്സ്യസമ്പത്ത് മുമ്പത്തേതിലും ഗണ്യമായി കുറയുന്നുവെന്ന് മാത്രമല്ല, ചില ചെമ്മീൻ ഇനങ്ങൾക്ക് വംശനാശ ഭീഷണിയുമുണ്ട്.
ഈ ഏറ്റം കെട്ടെന്ന് പറഞ്ഞാൽ അത് വളരെ അശാസ്ത്രീയമായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം മത്സ്യബന്ധനം മുഴുവൻ നശിപ്പിക്കുകയാണ്. ഒരുപാട് ചീനവലക്കാരുണ്ട്. ഏറ്റത്തിന് കയറി കഴിഞ്ഞ് ഇറക്കത്തിന് കെട്ടുന്നവരാണ്. ഇറക്കത്തിന് കെട്ടിക്കോ, നമുക്കതിനകത്ത് വിഷമമൊന്നുമില്ല. ഇതിൻ്റെ പിന്നാമ്പുറത്ത് ഒരുപാട് ഉദ്യോഗ ഉദ്യോഗസ്ഥന്മാരതിനകത്ത് കൈയുണ്ട്, നമുക്കറിയാം. ഇപ്പം നിരോധനം ഇവിടെ നമ്മളെ ട്രോളിങ്ങിന് കോസ്റ്റൽ പോലീസുകാർ ഇവിടെ ഉണ്ട്. പക്ഷേ ഇവരാരും അത് ശ്രദ്ധിക്കപ്പെടുന്നില്ല. നമ്മൾ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്.
ഉത്തരവാദിത്തപ്പെട്ട ഒരാളും ഇതിനില്ല.
ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഉൾനാടൻ മത്സ്യബന്ധനത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തി മൂവായിരം ടൺ മത്സ്യമരി ലഭിച്ചിരുന്നു. ഇപ്പോൾ പാതി പോലും ലഭിക്കുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ വൻതോതിൽ ഫിഷറീസ് വകുപ്പ് മത്സ്യവിത്ത് നിക്ഷേപിച്ചു വരുന്നു.
എൻ്റെ ഈ പിന്നിൽ ഈ കാണുന്ന ഈ കാഴ്ചയുണ്ടല്ലോ, ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നവർ അല്ലെങ്കിൽ അശാസ്ത്രീയ മത്സ്യബന്ധനം നടത്തുന്നവർ, ഇവരാരാണെന്നും ഇവരാ എത്ര പേർ ഇതിൻ്റെയൊക്കെ പിന്നിലുണ്ടെന്നും കൈരളി ന്യൂസിനറിയാം. പക്ഷേ ഞങ്ങൾ അവരുടെ ഊരോ പേരോ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് പാടില്ല, ഇത് നിയമലംഘനമാണ്, ഇത് ഈ മത്സ്യത്തൊഴിലാളി സമൂഹത്തോട് ചെയ്യുന്ന ഒരു വലിയ ദ്രോഹമാണെന്ന് മാത്രമേ വീണ്ടും ആവർത്തിക്കുന്നുള്ളൂ.
ചെമ്മീൻ, കണമ്പ്, ചെമ്പല്ലി, പാര, ചൂട, ഈല്, തെരണ്ടി അങ്ങനെ വംശനാശ ഭീഷണി നേരിടുന്ന അലങ്കാര മത്സ്യങ്ങൾ ഉൾപ്പെടെ പ്രജനനത്തിനായി കായലിനെ ആശ്രയിക്കുന്നതായി മത്സ്യഗവേഷകർ പറയുന്നു.
കടലമ്മയെ സ്നേഹിക്കുന്നവരിൽ ഒരു വിഭാഗത്തിൻ്റേതാണ് ഈ ക്രൂരകൃത്യം. ഒന്ന്, കടലിലേക്കുള്ള പ്രജനനം കഴിഞ്ഞ് കോടാനുകോടി മത്സ്യങ്ങളുമായി അറേബ്യൻ കടലിലേക്ക് പോകേണ്ട മത്സ്യങ്ങളെ ഇവിടെ ഏറ്റംകെട്ട് എന്ന് പറയുന്ന അശാസ്ത്രീയ മത്സ്യബന്ധനത്തിലൂടെ ഇല്ലാതാക്കുന്നു. ഉൾനാടൻ മത്സ്യബന്ധനത്തെയും തകർക്കുന്നു. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.